നോർമലി നമുക്ക്
നോർമലി നിങ്ങൾ ചെയ്ത വർക്ക് ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്.
അല്ല, വർക്കിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാം.
വർക്ക് വളരെ നന്നായിട്ടുണ്ട്, യാതൊരു കുഴപ്പമില്ല, എല്ലാം ഭംഗിയായി ചെയ്തു തന്നിട്ടുണ്ട്.
ഇല്ല, ഓക്കെ ഓക്കെ, അത് കേട്ടാൽ മതി. കാരണം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് അങ്ങനത്തെ. ഹായ് ഫ്രണ്ട്സ്, AR ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരിക്കടുത്ത് ഇല്ലിക്കോട്ട് കുറിശിയാണ്. അപ്പോൾ ഇല്ലിക്കോട്ട് കുറിശിയിൽ നമ്മളിവിടെ നാരായണൻകുട്ടിയേട്ടൻ്റെ വീട്ടിലാണ് ഒരു സോളാർ സിസ്റ്റം ചെയ്തിരിക്കുകയാണ്. അത് നമ്മളൊരു 3.3 കിലോ വാട്ട് സിസ്റ്റമാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു 3.3 കിലോ വാട്ട് സിസ്റ്റമാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നാരായണേട്ടൻ പറയുക. കാരണം നമ്മൾ സോളാർ ചെയ്തു.
ആ
ഇപ്പോൾ എന്നൊക്കെ എത്ര ദിവസമായി? നമ്മൾ ഒരാഴ്ച ആയിട്ടാവും അല്ലേ?
ആ ഒരാഴ്ച.
ഒരാഴ്ചയല്ലേ?
ആ
അപ്പോൾ ഇനി ഒരാഴ്ചത്തെ പെർഫോമൻസ് പറയാം, ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറയാം.
ഒരാഴ്ചത്തെ പെർഫോമൻസ് വെച്ചെങ്കിൽ നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് കാലാവസ്ഥയും, അതായത് സൂര്യപ്രകാശം കമ്മിയായ കാരണം കൊണ്ട് കുറച്ച് കമ്മിയുണ്ട്. ബാക്കി ആദ്യത്തെ ദിവസം വന്നിട്ട് 17 യൂണിറ്റ് ഉണ്ടായിരുന്നു.
17 യൂണിറ്റ് നമുക്ക് കിട്ടിയിട്ട്.
ആ അപ്പം അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ മഴയും മഴക്കാറും മൂടലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് കുറച്ച് കമ്മിയുണ്ട്. പക്ഷേ യാതൊരു പ്രശ്നവുമില്ല, നന്നായി വർക്ക് ചെയ്യുന്നുണ്ട്.
അല്ല, പ്രൊഡക്ഷൻ നമുക്ക് കാലാവസ്ഥയെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. കാരണം നമുക്ക് കാലാവസ്ഥ മങ്ങലാണെങ്കിൽ അന്നേ ദിവസം പ്രൊഡക്ഷൻ കുറവായിരിക്കും.
അതെ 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 അതെ, അത് സ്വാഭാവികമാണ്.
പിന്നെ സ്വാഭാവികമാണ് കറണ്ട് പോവുകയാണെങ്കിൽ പ്രൊഡക്ഷൻ കുറവായിരിക്കും.
ആ അതെ അതെ അതെ.
അപ്പോൾ അതൊക്കെ ഇതിൽ മാറ്റം ഉണ്ടാവും. പക്ഷേ നോർമലി നമുക്ക്
നോർമലി നിങ്ങൾ ചെയ്ത വർക്ക് ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്.
അല്ല, വർക്കിനെ കുറിച്ച് നിങ്ങൾക്ക് പറയാം.
വർക്ക് വളരെ നന്നായിട്ടുണ്ട്, യാതൊരു കുഴപ്പമില്ല, എല്ലാം ഭംഗിയായി ചെയ്തു തന്നിട്ടുണ്ട്.
ഇല്ല, ഓക്കെ ഓക്കെ, അത് കേട്ടാൽ മതി. കാരണം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് അങ്ങനത്തെ എത്ര വർത്തമാനങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് സന്തോഷം കേട്ടോ.
കാരണം അത്രയും നിങ്ങൾ പിന്നെ സെൻസിയറായിട്ടാണ് നിങ്ങൾ പണിയെടുത്തിരിക്കുന്നത്. അത് മെറ്റീരിയലായാലും വേണ്ടില്ല, വർക്കായാലും വേണ്ടില്ല, എല്ലാം ഭംഗിയായി ചെയ്തിട്ടുണ്ട്.
അല്ല, ഓക്കെ ഓക്കെ, എന്തായാലും നിങ്ങളുടെ പുതിയൊരു വർക്ക് കൂടെ നമുക്കുണ്ടാവട്ടെ അല്ലേ?
ഓക്കെ, തീർച്ചയായിട്ടും.
ഓക്കെ, ഇത് നമ്മുടെ സോളാറിൻ്റെ ഇൻവെർട്ടറാണ്. സോളാറിൻ്റെ ഇൻവെർട്ടർ നമുക്കൊരു 10 ഇയർ വാറണ്ടി ഉള്ളതാണ്.
അതെ.
10 ഇയർ നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കിട്ടുന്ന ഇൻവെർട്ടറാണ്.
ഓക്കെ.
ഇതൊരു 3.3 കിലോ വാട്ട് പ്ലാന്റ് ആണ്.
അതെ
അപ്പോൾ നമുക്കിപ്പോൾ നമ്മളൊരു 580-ൻ്റെ പാനലല്ല നമ്മൾ വെച്ചേക്കുന്നത്.
അതെ
580-ൻ്റെ പാനൽ വാരിയുടെ പാനലാണ്. അത് ടോപ്പ് കോൺ പാനലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്.
അതെ.
അതുപോലെ നമ്മൾ DCDB ACDB ഒക്കെയാണ് ഇത് ഈ കാണിക്കുന്നത് കേട്ടോ.
ആ ആ ആ
ഇത് ACDB ആണ്. ഇത് ഹാവൽസ് ആണ്, ഫുള്ള് പ്രീമിയം ക്വാളിറ്റി ബോക്സ് ആണ്. അതുപോലെ ഇത് DCDB ആണ്. DCDB ആണെങ്കിലും നമ്മളെ പ്രീമിയം ക്വാളിറ്റിയാണ്. സാധാരണ നമ്മൾ എല്ലാ വീഡിയോകളിലും നമ്മൾ കാണിക്കുന്നത് ഇതുപോലത്തെ ഐറ്റംസ് തന്നെയാണ്.
ഓക്കെ
അപ്പോൾ ഇത് നമ്മളെ എർത്തിങ് കാര്യങ്ങൾ ഈ ഭാഗത്ത് നമ്മൾ ചെയ്തത്. അപ്പോൾ ഇത് നമ്മൾ എപ്പോഴും ക്ലീൻ ചെയ്തൊക്കെ വിട്ടാൽ നന്നല്ല കേട്ടോ.
ഓക്കെ, തീർച്ചയായിട്ടും ചെയ്യും.
ഇടയ്ക്കൊന്ന് ക്ലീൻ ചെയ്തൊക്കെ ഇടണത്, പൊടിയൊക്കെ തട്ടി നല്ല വൃത്തിയായിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു വൃത്തി നമുക്ക് എന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും കേട്ടോ.
തീർച്ചയായിട്ടും.
ആ രീതിക്ക് അത് ചെയ്യണമെന്ന് പറയാം എപ്പോഴും.
ഓക്കെ.
അത് ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ അറിയാം. കറക്റ്റായിട്ട് ഇതിൽ നോക്കിയാൽ നമുക്ക് സോഫ്റ്റ് ടച്ചാണ്. ഇപ്പോൾ 6.8 ആണ് ഇന്നത്തെ പ്രൊഡക്ഷൻ.
അതെ.
ടോട്ടൽ നമുക്ക് 75 യൂണിറ്റ്. 75 യൂണിറ്റ് നമുക്ക് എത്ര 6 ദിവസമായി തോന്നുന്നു അല്ലേ? 6 ദിവസമായില്ലേ?
അഞ്ച് ദിവസം. ആ, അത് ആറാമത്തെ ദിവസം.
5 ദിവസം, ആറാമത്തെ ദിവസം ഇന്നല്ല.
ആ
ആ ഓക്കെ. ആ ചില ദിവസം ഇന്നലെ 10 10.5 10.5 യൂണിറ്റ് ആയിട്ടുള്ളൂ അല്ലേ?
ആ ഇന്നലെ 10:30 11-ന്റെ അടുത്തുണ്ടായിരുന്നു.
അല്ലെങ്കിൽ ഒരു നോർമലി നമുക്കൊരു 17 എന്തായാലും
ആ, ആദ്യത്തെ ദിവസം 17 യൂണിറ്റ് ഉണ്ടായിരുന്നു.
15 നമുക്ക് ആവറേജ് കണക്കാക്കാം.
ഉം.
കാരണം ഒരു 12ഒക്കെ കണക്ക്, എന്നാലും 15ഒക്കെ നമുക്ക് കിട്ടാറുണ്ട്.
ഉം, ഉം.
വെയിലാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. അപ്പം നമുക്ക് മുകളിൽ കുറച്ച് ചെറിയൊരു ഷെയ്ഡ് ഉണ്ട്.
അതെ. ആ, അതെ, അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ കിട്ടും.
ആ ഷെയ്ഡിനെ കൂടി നമ്മൾ തരണം ചെയ്യുക. കാരണം 4 മണിക്ക് ശേഷം നമുക്ക് ചെറിയൊരു മറവുണ്ട്, മുകളിൽ നമുക്ക് കയറി നമുക്ക് കാണാൻ കഴിയും.
അതെ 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 അതെ. ഉം.
പിന്നെ നമ്മൾ എർത്തിങ് നമ്മൾ ചെയ്തത് ഇവിടെ ഔട്ട് സൈഡിലാണ്.
ഉം.
അപ്പോൾ എർത്തിങ് നമ്മൾ ഈ ഭാഗത്ത് നമുക്ക് 3 എർത്തിങ് ചെയ്തിട്ടുണ്ട്. AC, DC, അതുപോലെ തൊട്ട് ആ ഭാഗത്ത് നമ്മൾ ലൈറ്റിങ് കണക്ഷൻ, അങ്ങനെ 3 എർത്ത് നമ്മൾ ഈ ഭാഗത്ത് ചെയ്തു.
ഉം. ഉം.
മഴ കിട്ടുന്ന ഏരിയയിൽ നല്ല രീതിക്ക് എർത്തിങ് ഏറ്റവും നല്ല ഈ ഭാഗത്ത്.
ഉം.
അപ്പോൾ ആ രീതിക്ക് നമ്മളിവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ, എർത്തിങ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഉം.
ഇനി നമുക്ക് നമ്മുടെ മീറ്ററും കാര്യങ്ങളും ഈ സൈഡിലാണ്, അവിടെ നമുക്ക് നോക്കാം.
ഉം.
അപ്പോൾ നമ്മൾ ഈ AC cable നമ്മൾ നേരെ താഴേക്ക് കൊണ്ട് മീറ്റർ ആ സൈഡിലേക്കാണ്. മീറ്റർ നമുക്ക് ഏകദേശം ഒരു 15 മീറ്റർ അടുത്ത് ഡിസ്റ്റൻസ് വരുന്നുണ്ട്. അപ്പോൾ മീറ്റർ ഈ ഒരു ഭാഗത്ത് നമ്മൾ മീറ്റർ ബോക്സും അതുപോലെ നെറ്റ് മീറ്റർ ഈ ഭാഗത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള. നെറ്റ് മീറ്റർ KSEB തന്നാണ് നെറ്റ് മീറ്റർ.
അതെ അതെ.
ബാക്കി ജനറേഷൻ മീറ്ററും കാര്യങ്ങളൊക്കെ ഇതിനുള്ളിൽ നമുക്ക് കറക്റ്റായിട്ട് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മഴ നനയാത്ത രീതിക്ക് നമ്മൾ സെറ്റായില്ലേ, മുകളിലായതുകൊണ്ട് KSEB പ്രശ്നമൊന്നുമില്ലല്ലോ.
ഉവ്വ്. അതെ അതെ.
അല്ല, ചില ഭാഗങ്ങളിൽ നമുക്ക് ഹൈറ്റ് പ്രശ്നം പറയും.
തൂത്താനൊന്നും അടിക്കില്ല. ഉം.
അപ്പോൾ ഇതാ ഒരു പ്രശ്നമൊന്നുമില്ല, നമുക്ക് KSEB ഇതിൽ ബുദ്ധിമുട്ടും പറഞ്ഞില്ല.
ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞിട്ടില്ല. ഇനി അങ്ങനെ കാരണം തന്നെ ഉള്ളിൽ കയറിയിട്ട് സുഖമായിട്ട് നോക്കാം സിറ്റൗട്ടിൽ.
അപ്പോൾ അവർക്ക് അതിനുള്ളിൽ കയറിയിട്ട് അവർക്ക് സുഖമായിട്ട് നോക്കാമല്ലേ. ഓക്കെ, അപ്പോൾ എന്തായാലും ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് പാനൽ സൈഡ് നോക്കാം. മുകളിൽ നമുക്ക് പാനലും കാര്യങ്ങളൊക്കെ ഒന്ന് വാഷ് ചെയ്യാം.
ഓക്കെ.
അപ്പോൾ നമ്മൾ പാനൽ സെറ്റ് ചെയ്തത് ഇവിടെ സെക്കൻഡ് ഫ്ലോറിലാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം വെയിൽ കിട്ടും. പക്ഷേ ഒരു 4 മണി കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ തോതിലുള്ള മറവുണ്ട്.
അതെ.
കാരണം ഈ തെങ്ങുകളുടെയൊക്കെ മറവ് ശരിക്കും വരുന്നുണ്ട്. അപ്പോൾ ഒന്നുകിൽ ആ തെങ്ങിൻ്റെ പട്ടയൊക്കെ ഒന്ന് രണ്ട് പട്ടയൊക്കെ കട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും.
ഉം.
എന്നാലേ ഉള്ളൂ നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ല രീതിക്ക് പ്രൊഡക്ഷൻ കിട്ടും.
കട്ട് ചെയ്യേണ്ടി വരും. ഉം. അതെ,
എന്നാലും നമുക്കൊരു ആവറേജ് 15 യൂണിറ്റ് എന്തായാലും കിട്ടുന്നുണ്ടല്ലോ, അത് കിട്ടുന്നുണ്ടല്ലോ.
തീർച്ചയായിട്ടും കിട്ടും. ഉം. ഉം.
ഓക്കെ, അപ്പോൾ നാരായണേട്ടനെ നമുക്ക് പരിചയപ്പെടാം. ആൾ പിന്നെ എക്സ് സർവീസാണ്, എക്സ് സർവീസ് മിലിറ്ററിയാണ്.
അതെ അതെ.
അപ്പോൾ എത്ര വർഷം സർവീസിലുണ്ടായിരുന്നു?
ഉം. 25 കൊല്ലം സർവീസ് ചെയ്തു. ഉം.
25 കൊല്ലം ഉണ്ടായിരുന്നു അല്ലേ? അതിനുശേഷം റിട്ടയർ ചെയ്തു, ഇപ്പോൾ പെൻഷനായി ഇരിക്കുന്നല്ലേ.
അതിന് റിട്ടയർ ചെയ്തു, പെൻഷനായി. ഉം.
ഓക്കെ, അപ്പോൾ ആൾ പറഞ്ഞത് ആൾക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ വർക്ക് ചെയ്തു തരണമെന്ന്. അപ്പോൾ എന്നോട് പ്രത്യേകം പറഞ്ഞത് അതാണ്, നമുക്ക് പിന്നെ വർക്ക് ചെയ്യുന്ന വർക്ക് മാക്സിമം നല്ല ക്വാളിറ്റി ചെയ്യണമെന്ന്. അപ്പോൾ നമ്മൾ ആ രീതിക്ക് നമ്മൾ ചാനൽ കണ്ടിട്ടാണ് സന്തോഷേട്ടനെ കോൺടാക്ട് ചെയ്തത്. സന്തോഷേട്ടൻ ആളുടെ മൂത്ത മകനാണ്. അപ്പോൾ ആളിനെ കോൺടാക്ട് ചെയ്ത് ആദ്യം solar ചെയ്യുന്നത്. അപ്പോൾ ആളുടെ വീട്ടിൽ നമ്മളൊരു സിംഗിൾ പാനൽ വെച്ചൊരു ഒരു offgrid ചെയ്തിട്ട് അവിടെ പിന്നെ നേരത്തെ solar ഉണ്ടല്ലോ, അപ്പോൾ ഒരു offgrid സിസ്റ്റം നമ്മളവിടെ ചെയ്തിട്ടുണ്ട്.
അതെ. ഉം. ഉം.
അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ ഒരു വർക്കും കൂടി നമുക്ക് കാണിച്ചു തന്നെ.
ചെയ്ത്. അതെ
അപ്പോൾ നമുക്ക് അപ്പോൾ ചെയ്യുന്ന വർക്ക് മാക്സിമം നല്ല ക്വാളിറ്റി ചെയ്യാതിനോട് പറഞ്ഞിരുന്നു.
അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ട് നമ്മൾ ആ രീതിക്ക് നമ്മൾ ചെയ്തു. നമ്മുടെ ഫ്രെയിം വർക്കാണെങ്കിലും അതുപോലെ എല്ലാം നമുക്ക് നല്ല ഭംഗിയായിട്ട് നമ്മളിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉം. ഉം. ഓ, നല്ല ഭംഗിയായിട്ടുണ്ട് അതാ.
കാരണം 580 വാട്ട്സിൻ്റെ ടോപ്പ് കോൺ പാനലാണ് വാരിയുടെ പാനലാണ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അത് 6 പാനലുകൾ സീരിയസ് ആയിട്ട് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗ്യാപ്പിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് പാനൽസ് വാഷ് ചെയ്യാം.
അതെ.
ഈ ഗ്യാപ്പിൽ നിന്നല്ല കറക്റ്റായിട്ട് പാനൽ വാഷ് ചെയ്യാം. അപ്പോൾ അതിലോട്ട് കയറി നിന്നിട്ട് നമുക്ക് പാനൽ വാഷ് ചെയ്യാം.
ഉം. ഉം.
അതുപോലെ തന്നെ ഇതിൻ്റെ സ്ട്രക്ചർ ഒന്ന് കാണിച്ചു കൊടുക്കും.
ആ, സച്ച്.
സ്ട്രക്ചർ സൈഡ് കംപ്ലീറ്റ് ചെയ്ത് അതായത് നമ്മളിതിൻ്റെ കാലുകളെല്ലാം നല്ല രീതിക്ക് നല്ല
ഉവ്വ. കാലുകൾ നന്നായിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അടി നന്നായിട്ട് നല്ല കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്.
എല്ലാം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ സ്ട്രക്ചർ എർത്താണ് കേട്ടോ. അപ്പോൾ എല്ലാ കാലുകളും നല്ല ഭംഗിയായിട്ട് നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് നല്ല ഭംഗിയായിട്ട് തന്നെ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മളുടെ പാനലുകൾ നല്ല രീതിക്ക് കൊണ്ടു നടക്കുക എന്നുള്ളതാണ്.
ആ, അത് ഞങ്ങൾ ചെയ്യും.
അതായത് കാരണം എന്ന് വെച്ചാൽ ഈ പാനലുകൾ ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു പുതുമ നമുക്ക് എന്നും നിലനിർത്തുക. അപ്പോൾ എപ്പോഴും നന്നായിട്ട് ക്ലീൻ ചെയ്ത് കൊണ്ടു നടക്കുക.
ആയിക്കോട്ടെ.
വാഷിങ് മസ്റ്റായിട്ട് ചെയ്യുക. അതാണ് നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
വാഷിങ് എങ്ങനെയാണ് എത്ര?
വാഷിങ്ങിന് അങ്ങനെ നമുക്ക് കാലാവധി സമയമൊന്നുമില്ല.
ആ, അത് ശരി.
നമുക്ക് എപ്പോഴാണ് സൗകര്യം അങ്ങനെ ചെയ്യാം. മാസത്തിൽ ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് ചെയ്താൽ ഏറ്റവും നല്ലത്.
ഓക്കെ.
അതായത് മന്ത്ലി വൺ ടൈമെങ്കിലും ഇത് ചെയ്യണം കേട്ടോ.
ആ
അതാണ് ഞാൻ പല വീഡിയോസിലും, എൻ്റെ പല വീഡിയോസിലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, എല്ലാ വീഡിയോയിലും ഞാൻ ഈ കാര്യം പറയാറുണ്ട്.
ആ
കാരണം പാനൽ ക്ലീൻ ചെയ്യുക എന്നുള്ളത്, കാരണം ഇതിൽ പൊടി പിടിച്ചിരുന്നാൽ ഇതിൻ്റെ പ്രൊഡക്ഷനെ മാക്സിമം ബാധിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നല്ലത് അങ്ങനെ തന്നെയാണ് പാനലുകൾ.
ഞങ്ങൾ മന്ത്ലി ഒന്നല്ല, ഞങ്ങൾ വീക്കിലി എന്തായാലും ഞങ്ങൾ തീർച്ചയായിട്ടും ഇതിൽ കയറും.
ഓക്കെ,
ആ, ഞങ്ങൾ മന്ത്ലി മാത്രമല്ല, ഞങ്ങൾ വീക്കിലി അല്ല, ചിലപ്പോൾ ഡെയിലി എന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഇതിൽ മുകളിൽ കയറും.
അല്ല, അത് നല്ലതാണ്.
ആ ആ ആ, വാഷ് ചെയ്യാം,
എപ്പോഴും ഇതിന് മുകളിൽ കയറുന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് വാഷ് ചെയ്യാം, ക്ലീൻ ചെയ്യാം. കാരണം ടാങ്ക് ഇവിടെ അടുത്ത് തന്നെയാണ്. ടാങ്കിൽ നിന്ന് കുറച്ച് വെള്ളം എടുത്ത് നമുക്ക് സുഖമായിട്ട് ക്ലീൻ ചെയ്യാവുന്ന സംഭവങ്ങൾ, വേറെ പ്രശ്നമൊന്നുമില്ല.
സുഖമായിട്ട് ക്ലീൻ ചെയ്യാം. അതെ.
അപ്പം കാഷ്ടം ഉണ്ടെങ്കിൽ അതൊക്കെ ഉണ്ടെങ്കിൽ ക്ലീൻ ചെയ്യാം, അതൊക്കെ ക്ലീൻ ചെയ്യാം.
പിന്നെ വല്ല കിളിയുടെ കാഷ്ടം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും.
കാരണം ഈ സെല്ലിൽ എപ്പോഴും പക്ഷികളുടെ കാഷ്ടമൊക്കെ വന്നിരുന്നാലേ ആ ഭാഗത്ത് ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും.
ആ, അതെ. അത് പിന്നെ ഉണങ്ങി കഴിഞ്ഞാൽ പോകാൻ ബുദ്ധിമുട്ടാണ്.
അപ്പോൾ അതെ അതെ. അപ്പോൾ അത് എപ്പോഴും നല്ലത് നമ്മൾ ക്ലീൻ ചെയ്യുക. എപ്പോഴും പാനൽ വൃത്തിയായിട്ടിരുന്നാൽ നമുക്കതിന് മാക്സിമം പ്രൊഡക്ഷൻ കിട്ടും കേട്ടോ.
അതെ, ശരി,
ആ രീതിക്ക് ചെയ്യണം. അപ്പോൾ അതെന്തായാലും തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഓക്കെ.
ഇതൊക്കെ നല്ല സ്ട്രോങ് ആയില്ലല്ലോ, കാലുകളൊക്കെ നല്ല സ്ട്രോങ് ആയില്ലേ, കുഴപ്പമില്ല, നല്ല സ്ട്രക്ചറാണ്, നമുക്ക് കുഴപ്പമൊന്നുമില്ല.
ഉവ്വ്. ഓ, പിന്നെന്താ, വളരെ ഭംഗിയായിട്ടുണ്ട്. അതെ.
ഇനിയിപ്പോൾ നാല് ഭാഗത്തൂടി നമുക്ക് നടന്നു വരാം.
ആ,
ഈ നാല് ഭാഗത്തൂടി നടന്നു വന്നാൽ നിങ്ങൾക്ക് എല്ലാ പാനലും ക്ലീൻ ചെയ്യാനും പറ്റും.
അതെ, നല്ലപോലെ ക്ലീൻ ചെയ്യാം.
അതിന് വേറെ തടസ്സങ്ങളൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല.
അതെ.
ഇനിയിപ്പോൾ ഞാൻ പറയാം, ആ ഒരു പ്ലാവിൻ്റെ ഒന്ന് രണ്ട് കൊമ്പ് ചിലപ്പോൾ പ്ലാവോ തെങ്ങോ ചെറിയ മറവ് ഒരു 4 മണിക്ക് ശേഷം ഈ ഭാഗത്ത് വരുന്നുണ്ടെങ്കിൽ ആ ഒരു ഏരിയ അതൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യേണ്ട ഭാഗങ്ങൾ.
ആ, അത് പതുക്കെ അങ്ങോട്ട് നമുക്ക് ഒഴിവാക്കാം അതിനെ. അതെ, കിട്ടുന്നുണ്ട്.
എന്നാലും വലിയ കുഴപ്പമില്ലാത്ത പ്രൊഡക്ഷൻ കിട്ടും, പ്രശ്നമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഓക്കെ,
അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾക്ക് ബോധ്യമാണ്, ആദ്യ ദിവസം 17 യൂണിറ്റ് കിട്ടിയിരിക്കുന്നു.
ആ അത് വരും. അത് ഇനിയിപ്പോൾ മാസങ്ങൾ മാറുമല്ലേ, ഇപ്പോൾ ഇനി ചൂട് കൂടല്ലേ, ചൂട് കൂടുകയാണ്.
അതെ, ഇനി ചൂട് കൂടാൻ പോവാണ്.
അപ്പോൾ ജനുവരി ഫെബ്രുവരി മാസങ്ങളിലൊക്കെ എത്തിക്കഴിയുമ്പോൾ നല്ല പ്രൊഡക്ഷൻ നമുക്ക് കിട്ടും.
അതെ അതെ
ആ സമയങ്ങളിൽ നമുക്ക് നല്ല ഉപയോഗം ഉണ്ടാവും.
അതെ, നല്ല പ്രൊഡക്ഷൻ ഉണ്ടാവും.
ആ സമയത്ത് നമുക്ക് നല്ല പ്രൊഡക്ഷൻ കിട്ടും. അത്യാവശ്യം ഇപ്പോഴത്തെ ബില്ല് എത്ര വരുന്നത്? ഇപ്പോൾ ആവറേജ് ബില്ല് എത്ര?
ഏകദേശം വന്നിട്ട് 2000 റുപ്യയുടെ അടുത്തായിട്ട് വരുന്നുണ്ട്.
2000 റുപ്യ അടുത്ത് ആയിട്ട് വരുന്നുണ്ട് അല്ലേ? ആ, അത് നമുക്കൊരു 4000 വന്നാലും ഇതുകൊണ്ട് ഓക്കെയാണ്.
ആ, ശരി.
4000 4500 ആയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല, ഇതുകൊണ്ട് ഓക്കെ ആയിട്ട് പോകും കേട്ടോ, അതിൽ പ്രശ്നമൊന്നുമില്ല.
ആ, ഇപ്പോൾ AC ഒന്നും ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ടതെ. ഇനി AC ഉപയോഗിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഇനിയും കൂടും.
ആ അല്ല, ഇനി AC ഒക്കെ ഉപയോഗിക്കുക, നല്ല രീതിക്ക് ഉപയോഗിക്കാം, കാരണം പേടിക്കാതെ ഉപയോഗിക്കാതെ.
അതെ,
മറ്റേതൊരു പേടിച്ചിട്ട് നമ്മൾ ഓണാക്കുക. അപ്പോൾ നമുക്ക് ഇനി AC ഒക്കെ അത്യാവശ്യം പേടിക്കാതെ നമുക്ക് ഉപയോഗിക്കാം. 2 AC ഒക്കെ സുഖമായിട്ട് ഉപയോഗിക്കാം. ഒരു 3 കിലോ വാട്ട് പ്ലാന്റിൽ സുഖമായിട്ട് യൂസ് ചെയ്യാം.
ഓക്കെ, ശരി.
ഒരു 17 നമുക്ക് ഈ കിട്ടുന്ന യൂണിറ്റ് അത്രയും നമുക്ക് മാക്സിമം യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
ആയിക്കോട്ടെ.
ഓക്കെ, അപ്പോൾ ഇനി പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല.
ശരി.
നമ്മൾ ലൈറ്റിംഗ് കണക്ഷനൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം കേട്ടോ. ഇതൊരു മൾട്ടി സ്പൈക്ക് ലൈറ്റിംഗ് കണക്ഷനാണ്. ഇടിമിന്നലിന് വേണ്ടിയിട്ട് നമ്മൾ ഇടിമിന്നലിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടി നമ്മൾ ചെയ്തേക്കുന്നതാണ്.
ആ, അതെ.
അപ്പോൾ അതെല്ലാം നമ്മൾ എർത്ത് ചെയ്ത് തന്നെ 3 എർത്തിങ് നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഉവ്വ്.
ഓക്കെ, അപ്പോൾ ഇനി നാരായണൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം. ഇനി അതല്ലെങ്കിൽ നമ്മളെ വേണമെങ്കിൽ മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്യാം.
ഇല്ല, ഇനി കേടൊന്നുമല്ല. ആ അതെ, ഈ ഒരു പണി എടുക്കേണ്ട മറ്റേ പിന്നെ ഇവരെ കൊണ്ട് ചെയ്യിക്കുന്നത് വളരെ നന്നായിരിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം. കാരണം വർക്കിൽ യാതൊരു കള്ളത്തരോ ഒന്നുമില്ല. പിന്നെ ഭംഗിയായിട്ട് ജോലി കംപ്ലീറ്റ് ചെയ്ത് തരുന്നുണ്ട്. നമുക്ക് ധൈര്യമായിട്ട് വിശ്വസിക്കാം.
അതെ, ഓക്കെ.
ഓക്കെ,
അപ്പോൾ എന്തായാലും നാരായണനോട് നമുക്ക് അടുത്ത വർക്കുകൾ ഉണ്ടാവട്ടെ. Okay, thank you.
ശരി, തീർച്ചയായിട്ടും. Okay.